ഇസ്രയേലുമായി വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിന് ലെബനൻ സൈന്യവുമായി പ്രവർത്തിക്കുമെന്ന് ഹിസ്ബുള്ളയുടെ തലവൻ നെയിം കാസെം. ലെബനൻ പ്രദേശങ്ങൾ തകർക്കുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാലായിരം പേരെ കൊല്ലുകയും ചെയ്ത ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള ഒരു വർഷത്തിലേറെ നീണ്ട ശത്രുതയ്ക്ക് ശേഷം ബുധനാഴ്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ പ്രസംഗമായിരുന്നു ഇത്. രണ്ടായിരത്തി ആറിൽ ഇരു ശത്രുക്കളും അവസാനമായി യുദ്ധം ചെയ്തതിനു ശേഷം പ്രഖ്യാപിച്ചതിനേക്കാൾ വലിയ ഒരു ദൈവിക വിജയം ഇസ്രയേലിനെതിരെ നേടിയതായി ഖാസിം പറഞ്ഞു. ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തുമെന്ന വാതുവെപ്പ് നടത്തിയവരോട് ഞങ്ങൾ ഖേദിക്കുന്നു, അവരുടെ പന്തയങ്ങൾ പരാജയപ്പെട്ടു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധഭൂമിയിൽ ശക്തമായ ചെറുത്തുനിൽപ്പിനൊപ്പം സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കരാറിന് ഹിസ്ബുള്ള അംഗീകാരം നൽകി എന്നും ഖാസിം പറഞ്ഞു. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ വടക്കൊഴുകുന്ന ലിറ്റാനി നദിയുടെ തെക്ക് ഭാഗങ്ങളിൽ നിന്ന് ഹിസ്ബുള്ള പിന്മാറുമെന്നും ഇസ്രയേലി കരസേന പിൻവാങ്ങുന്നതോടെ ലെബനൻ സൈന്യം അവിടെ സൈന്യത്തെ വിന്യസിക്കുമെന്നും വെടിനിർത്തൽ കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നു. കരാറിലെ പ്രതിജ്ഞാബദ്ധതകൾ നടപ്പിലാക്കുന്നതിന് ഹിസ്ബുള്ളയും ലെബനൻ സൈന്യവും തമ്മിൽ ഉന്നതതല ഏകോപനം ഉണ്ടാകുമെന്നും ഖാസിം പറഞ്ഞു. ലെബനന്റെ ഇസ്രയേലുമായുള്ള അതിർത്തിയിലുള്ള ഗ്രാമങ്ങളിലേക്ക് ആളുകൾ മടങ്ങുന്നതിന് ഇസ്രയേൽ സൈന്യം നിയന്ത്രണങ്ങൾ പുറപ്പെടുവിക്കുകയും സമീപ ദിവസങ്ങളിൽ ആ ഗ്രാമങ്ങളിലെ ആളുകൾക്ക് നേരെ വെടിയുതിർക്കുകയും ആ നീക്കങ്ങളെ സന്ധിയുടെ ലംഘനമാണെന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇസ്രയേലി സൈന്യം ഗാസയിൽ വർഷങ്ങളോളം തുടരുമെന്ന് ഇസ്രയേൽ ഭക്ഷ്യസുരക്ഷാ മന്ത്രി അവി ഡിച്ചർ. ഹമാസ് മേഖലയിൽ തിരികെ എത്തുന്നത് തടയുകയും അവിടെ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം വഹിക്കുകയും ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞതായി the guardian report ചെയ്തിരുന്നു. ഹമാസിന്റെയോ പലസ്തീനിയൻ അതോറിറ്റിയുടെയോ ഭരണസാധ്യതകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് I D എഫിന്റെ ദീർഘകാല സാന്നിധ്യത്തെക്കുറിച്ച് സൂചന നൽകുന്നതാണ് ഡിച്ചറിന്റെ ഈ പ്രസ്താവന. മെഡിറ്ററേനിയൻ തീരത്തിനും ഗാസയുടെ കിഴക്കൻ ചുറ്റളവിനുമിടയിൽ സ്ഥാപിച്ചിട്ടുള്ള സൈനിക മേഖലയായ ഗാസയിലെ നെറ്റ്സാരിം ഇടനാഴിയിൽ Palestine പ്രദേശത്ത് പ്രത്യേകിച്ച് സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിന് I D F നീക്കം നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇത്. ഞങ്ങൾ ഗാസയിൽ ഇനിയും വളരെക്കാലം തുടരാൻ പോകുകയാണ്. വെസ്റ്റ് ബാങ്കിനെ പോലെ ഇസ്രയേൽ സൈന്യത്തിന് എപ്പോഴും പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും കഴിയുന്ന തരത്തിലുള്ള സൈന്യത്തിന്റെ സാഹചര്യം ആളുകൾ മനസ്സിലാക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. നെറ്റ്സരിം ഇടനാഴിയിൽ സൈന്യം ഇനിയും തുടരും എന്ന് ഡിച്ചർ വ്യക്തമാക്കി. അതേസമയം വടക്കൻ ഗാസയിലെ ബൈത്ത് ലാഹിയയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ എഴുപത്തിയഞ്ച് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. രക്ഷാപ്രവർത്തകരെ പോലും പ്രദേശത്ത് അനുവദിക്കാത്തതിനാൽ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുകയാണ്. വെടിനിർത്തൽ നടപ്പിലാക്കാൻ ലെബനൻ സൈന്യവുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഹിസ്ബുള്ള മേധാവി നൈം ഖാസിം പറഞ്ഞു. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലുള്ളവരാണ് ഇസ്രയേൽ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരിൽ അധികം പേരും. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുകയാണ്. അന്താരാഷ്ട്ര സന്നദ്ധ സംഘങ്ങളെ പോലും ഇവിടെ ഇസ്രയേൽ തടയുകയാണ്. ബെയ്ത്ത് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗം മേധാവി അഹമ്മദ് അൽ കഹ്ലൂദും ആശുപത്രി പരിസരത്ത് നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. News desk Keralakaumudi.